വളരെ പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കാൻ ഇറങ്ങി കാണാതായ ജീവനക്കാരന് വേണ്ടിയുള്ള തെരച്ചിൽ 4-ാം മണിക്കൂർ പിന്നിട്ടിരിക്കുകയാണ്. മാരായമുട്ടം സ്വദേശി ജോയിയാണ് കാണാതായത്. കൂടുതൽ വിവരങ്ങൾ സൂര്യഗായത്രി നൽകും. സൂര്യ, ഇപ്പോൾ ഏത് ഭാഗത്താണ് തെരച്ചിൽ നടക്കുന്നത്? ശുഭപ്രതീക്ഷയുണ്ടോ?
ലിബീഷ്, ഈ വ്യക്തിയെ രാവിലെ കാണാതെ പോയ അതേ സ്ഥലത്ത് ആമയിഴഞ്ചാൻ തോടിന്റെ റെയിൽവേ സ്റ്റേഷനിലൂടെ ഒഴുകുന്ന അതേ ഭാഗത്ത് തന്നെയാണ് ഇപ്പോൾ അന്വേഷണം പരിശോധന നടത്തുന്നത്. ഈ ആദ്യഘട്ടത്തിൽ ഈ പ്രതിസന്ധിയായിട്ട് നിന്നത്, അല്ലെങ്കിൽ രക്ഷാപ്രവർത്തനത്തിന് പ്രതിസന്ധിയായിട്ട് നിന്നത് മഴയും അതുപോലെ തന്നെ ഈ തോടിലുണ്ടായിരുന്ന അടിയൊഴുക്കുമൊക്കെ ആയിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ കാലാവസ്ഥ അനുകൂലമായിട്ട് നിൽക്കുകയാണ്. മഴ മാറി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. സ്വാഭാവികമായിട്ടും ആമയിഴഞ്ചാൻ തോടിന്റെ ഒഴുക്ക് കുറഞ്ഞിട്ടുണ്ട്, വെള്ളം താണിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ മാലിന്യങ്ങളൊക്കെ തന്നെ ഒരേ സ്ഥലത്ത് അടിഞ്ഞുകൂടുന്ന ഒരു സ്ഥിതിഗതിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഈ ഭാഗത്തെ മാലിന്യം പൂർണ്ണമായിട്ടും നീക്കം ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഇതിനകത്തേക്ക്, അതായത് ഇതിനകത്തേക്ക് പിന്നെ ഉള്ളതൊരു ടണലാണ്. ഈ റെയിൽവേ സ്റ്റേഷൻ, ഈ പ്ലാറ്റ്ഫോമിന് അടിവശത്ത് വലിയൊരു ടണലാണ്. ഇതിനകത്തേക്ക് ഒരാൾക്ക് കുനിഞ്ഞു പോലും പോകാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. ഇതിനകം മുഴുവൻ മാലിന്യം നിറഞ്ഞു കിടക്കുകയാണ്. മാലിന്യം ഒക്കെ തന്നെ നീക്കം ചെയ്താൽ മാത്രമേ അടുത്ത രക്ഷാപ്രവർത്തനത്തിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് ഈ ഫയർഫോഴ്സ് അടക്കമുള്ള സംഘത്തിന് നീങ്ങാൻ കഴിയൂ. അതുകൊണ്ട് തന്നെ രാവിലെ മുതൽ ഈ ഒരു സംഭവം അറിയുന്ന സമയം മുതൽ തന്നെ ഇത്തരത്തിലൊരു മാലിന്യം നീക്കം ചെയ്യുന്നതുമായി ഉള്ള നടപടികളാണ് ഫയർഫോഴ്സ് അടക്കമുള്ള സംഘം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും അത്തരത്തിൽ മാലിന്യം നീക്കം ചെയ്യുന്നതിന്റെ നടപടികൾ തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ തന്നെ ഈ ഫയർഫോഴ്സ് സ്കൂബ സംഘം മാത്രമാണ് ഈ മാലിന്യം നീക്കം ചെയ്യുന്ന ഒരു നടപടി, മാലിന്യം നീക്കം ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ നിലവിൽ JCB അടക്കം എത്തിയാണ് മാലിന്യം നീക്കം ചെയ്യുന്നത്. വലിയ തോതിലുള്ള മാലിന്യങ്ങൾ, മാലിന്യ കൂമ്പാരമാണ് ഈ ആമയിഴഞ്ചാൻ തോടിൽ ഉണ്ടായിരുന്നത്. ആമയിഴഞ്ചാൻ തോടിനെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരം നഗരത്തിലൂടെ ഒഴുകുന്ന ഒരു പ്രധാനപ്പെട്ട തോടാണ്. വലിയ രീതിയിലുള്ള ഒരു മാലിന്യ കൂമ്പാരം, മാലിന്യങ്ങൾ ഈ തോട്ടിനുള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതൊക്കെ നീക്കം ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ മറ്റ് രക്ഷാപ്രവർത്തനം സുഗമമായിട്ട് നടക്കുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അത് നീക്കം ചെയ്യുന്ന പ്രവൃത്തിയാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ തന്നെ നീക്കം ചെയ്ത് കഴിഞ്ഞിട്ട് വേണം ഈ ടണലിന്റെ ഉള്ളിലേക്ക് സ്കൂബ സംഘത്തിന് അല്ലെങ്കിൽ ഫയർഫോഴ്സ് സംഘത്തിന് പരിശോധന നടത്തുവാൻ കഴിയൂ. നിലവിലും മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്ന പ്രവൃത്തി തന്നെയാണ് തുടരുന്നത്. JCB ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ട് വലിയ തോതിലുള്ള മാലിന്യം നീക്കം ചെയ്യുകയാണ് നിലവിൽ. ഇത് കഴിഞ്ഞതിന് ശേഷമായിരിക്കും ടണലിലേക്ക് ഇറങ്ങിയുള്ള ഒരു രക്ഷാപ്രവർത്തനം ഇവരുടെ ഭാഗത്തു നിന്ന് നടത്തുവാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും നേരത്തെ ജില്ലാ കളക്ടർ ജെറോമിക് ജോർജ് ഉൾപ്പെടെയുള്ളവർ സ്ഥലത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഈ ടണലിലേക്ക് ഇറങ്ങിയുള്ള ഒരു പരിശോധന സാധ്യമാണെങ്കിൽ മാൻഹോൾ, അതായത് റെയിൽ പ്ലാറ്റ്ഫോമിനകത്തെ മാൻഹോളുകൾ പരിശോധിക്കേണ്ടതായിട്ട് വരും. അത്തരത്തിൽ പരിശോധന നടത്തണമെങ്കിൽ പ്ലാറ്റ്ഫോമിൽ നിന്ന് ട്രെയിനുകൾ മാറ്റാനുള്ള നടപടികൾ ഉൾപ്പെടെ സ്വീകരിക്കുമെന്നും നേരത്തെ തന്നെ കളക്ടർ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതായത് ഇനി മാൻഹോളുകൾ തുറന്നുള്ള പരിശോധനയിലേക്കാണോ കടക്കാൻ ഉദ്ദേശിക്കുന്നത്? ജില്ലാ കളക്ടർ എന്തൊക്കെ കാര്യങ്ങളാണ് വിശദീകരിക്കുന്നത്? ഇപ്പോൾ ആരൊക്കെ അവിടെ സ്ഥലത്തുണ്ട്?
ലിബീഷ്, നിലവിലും ഈ ആമയിഴഞ്ചാൻ തോടിന് അകത്തെ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്ന പ്രവൃത്തി തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതൊക്കെ തന്നെ കഴിഞ്ഞതിന് ശേഷമായിരിക്കും മറ്റ് രണ്ടാം ഘട്ട സുരക്ഷാ ക്രമീകരണം നടത്തുവാൻ സാധിക്കുകയുള്ളൂ. എന്തായേട്ടാ?
വളരെ സങ്കീർണമായൊരു പ്രക്രിയയാണ്. റെയിൽവേ സ്റ്റേഷനിലെ മാൻഹോളുകൾ തുറന്ന് പരിശോധിക്കണമെങ്കിൽ പ്ലാറ്റ്ഫോമിൽ നിർത്തിയിട്ടിരിക്കുന്ന ട്രെയിനുകൾ അവിടെ നിന്ന് മാറ്റേണ്ടി വരും. അങ്ങനെ വളരെ സങ്കീർണമായ പ്രക്രിയ അവിടെ നടത്തേണ്ടി വരും. അതിനൊക്കെ കൂടുതൽ താമസം നേരിടേണ്ടി വരുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതേസമയം തന്നെ ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യം പൂർണ്ണമായും നീക്കുക എന്നുള്ളത് അസാധ്യമാണ്. കഴിയുന്നത്ര രീതിയിൽ മാലിന്യം നീക്കം ചെയ്ത് അവിടെ ഇപ്പോൾ പരിശോധന നടത്തുകയാണ്. സൂര്യ തുടരുന്നുണ്ടെന്ന് മനസ്സിലാക്കുന്നു. സൂര്യ, നമുക്ക് ഈ സംഭവത്തിന്റെ ആദ്യത്തെ ഒരു ഘട്ടത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ എത്ര തൊഴിലാളികളാണ് ഈ ആമയിഴഞ്ചാൻ തോട്ടിൽ വൃത്തിയാക്കാൻ ഇറങ്ങിയത്? ജോയി മാത്രം എങ്ങനെയാണ് അവിടെ അകപ്പെട്ടത്?
ലിബീഷ്, 3 തൊഴിലാളികളാണ് ഇത് വൃത്തിയാക്കുന്നതിന് വേണ്ടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ആദ്യഘട്ടത്തിൽ ഇത് നഗരസഭ ഏൽപ്പിച്ച കരാർ ജോലിയാണോ എന്നൊരു സംശയം അല്ലെങ്കിൽ അത്തരത്തിലുള്ള വാർത്തകളാണ് പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ മേയർ ഉൾപ്പെടെയുള്ളവർ അതിലൊരു വ്യക്തത വരുത്തിയിട്ടുണ്ട്. ഇത് നഗരസഭയുടെ കരാർ ജോലിക്കാരല്ല, ഇത് റെയിൽവേ സ്റ്റേഷന് അകത്തുള്ള ആമയിഴഞ്ചാൻ തോടിന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇത്തരത്തിലൊരു പണി നടക്കുന്നുണ്ടെങ്കിൽ അത് റെയിൽവേ അധികൃതരുടെ മുഴുവൻ ഉത്തരവാദിത്തത്തോടെയും കൂടിയാണ്, റെയിൽവേ ഏൽപ്പിച്ച കരാർ ജോലിക്കാരാണ്. അത്തരത്തിൽ 3 പേരാണ്, ജോയി ഉൾപ്പെടെ 3 പേരാണ് രാവിലെ ഇത്തരത്തിൽ വൃത്തിയാക്കൽ നടപടികൾക്ക് വേണ്ടി ഇറങ്ങിയത്. ഈ ഒഴുക്ക് പൊടുന്നനെ ഉണ്ടാവുന്ന അടിയൊഴുക്കുണ്ടാവുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. രാവിലെ മുതൽ തന്നെ തിരുവനന്തപുരം ജില്ലയിൽ വലിയ രീതിയിലുള്ള മഴയാണ് ഉണ്ടായിരുന്നത്. നിർത്താതെ പെയ്യുന്ന മഴയായിരുന്നു. ഈ മഴയത്ത് ആമയിഴഞ്ചാൻ തോടിൽ അടിയൊഴുക്കുണ്ടായി. ഈ ഒഴുക്ക് കൂടിയ സമയത്ത് മറ്റ് രണ്ടുപേരും കരയിലേക്ക് കയറുന്നുണ്ടായിരുന്നു. ജോയിയെ കരയിലേക്ക് കയറാൻ പറഞ്ഞിട്ടും ജോയി കയറാൻ കൂട്ടാക്കിയില്ല എന്നാണ് ഒപ്പമുണ്ടായിരുന്നവർ പ്രതികരിച്ചത്. തുടർന്ന് ജോയി ഈ ഒഴുക്കിൽപ്പെട്ടു പോയി എന്നൊപ്പം ഉണ്ടായിരുന്നവർ തന്നെയാണ് അറിയിച്ചതും. അതേ തുടർന്നുള്ള പരിശോധനകളാണ് ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒഴുക്കിൽപ്പെട്ട് പോയിട്ടുണ്ടെങ്കിൽ അത് ഈ ഉള്ളിൽ, അതായത് പ്ലാറ്റ്ഫോമിന്റെ താഴെയുള്ള ഈ ടണലിനുള്ളിൽ എവിടെയെങ്കിലും ജോയ് തടഞ്ഞു നിൽക്കുന്നുണ്ടാകും എന്ന ഒരു സംശയമാണ് ഇപ്പോൾ ഫയർഫോഴ്സ് അടക്കമുള്ള സംഘത്തിനുള്ളത്. അത്തരത്തിൽ അവിടെ പരിശോധന നടത്തണമെന്നുണ്ടെങ്കിൽ മാലിന്യം പൂർണ്ണമായിട്ടും നീക്കം ചെയ്യേണ്ടതായിട്ടുണ്ട്. ആമയിഴഞ്ചാൻ തോടിന്റെ മാലിന്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയ ഒരു വിഷയമല്ല. കഴിഞ്ഞ മഴ സമയത്തൊക്കെ തന്നെ കണ്ടതാണ്. ഈ ആമയിഴഞ്ചാൻ തോട് മാലിന്യം കൊണ്ട് നിറഞ്ഞു കിടക്കുന്ന സാഹചര്യമാണ് തലസ്ഥാന നഗരി തന്നെ വെള്ളക്കെട്ടിൽ അകപ്പെടാനുള്ള ഒരു കാരണമായി മാറിയത്. അത്തരത്തിൽ നഗരസഭയ്ക്കെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ മഴക്കാല സമയത്ത് ഉയർന്ന് കാണുന്നതാണ്. അത്തരത്തിൽ ഉള്ള മാലിന്യം എത്രത്തോളമാണ് ആമയിഴഞ്ചാൻ തോടിലുള്ള മാലിന്യം എന്നുള്ളത് ഈ ഒരു സംഭവത്തോടു കൂടി വീണ്ടും വീണ്ടും തെളിയിക്കപ്പെടുകയാണ്. ഈ സംഭവം നടക്കുന്ന സമയം മുതൽ ആമയിഴഞ്ചാൻ തോടിന്റെ ഈ ഒരു പ്രദേശത്തെ, അതായത് റെയിൽവേ സ്റ്റേഷനുള്ളിലൂടെ ഒഴുകുന്ന ഒരു ചെറിയ ഭാഗത്തെ മാത്രം മാലിന്യം നീക്കം ചെയ്യുന്നതിന് വേണ്ടി 4 മണിക്കൂറോളം എടുക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോഴും പൂർണ്ണമായിട്ട് മാലിന്യം നീക്കം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഈ മാലിന്യങ്ങളൊക്കെ തന്നെ നീക്കം ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ അടുത്ത ഘട്ട ഇതിലേക്ക് രക്ഷാ പ്രവർത്തനത്തിലേക്ക് ഇവർക്ക് കടക്കാൻ സാധിക്കുകയുള്ളൂ. ആദ്യഘട്ടത്തിൽ ഫയർഫോഴ്സ്, സ്കൂബ അടക്കമുള്ളവരാണ് ഈ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി ഈ മാലിന്യമൊക്കെ തന്നെ നീക്കം ചെയ്യുന്നതിന് വേണ്ടിയുള്ള നടപടികൾ നടത്തിക്കൊണ്ടിരുന്നത്. അതിനുശേഷം ഇപ്പോൾ JCB എത്തിയിട്ടുണ്ട്. JCB ഉപയോഗിച്ച് വലിയ അളവിലുള്ള മാലിന്യങ്ങൾ ഈ സ്ഥലത്ത് നിന്ന് എടുത്ത് മാറ്റുന്ന ഒരു പണിയാണ് ഇപ്പോൾ നടക്കുന്നത്. ഇത് മാറ്റിയതിനു ശേഷം മാത്രമേ ടണൽ പരിശോധിക്കാൻ സാധിക്കുകയുള്ളൂ. അത്തരത്തിൽ മാലിന്യങ്ങൾ മാറ്റിയതിനു ശേഷം റെയിൽവേ സ്റ്റേഷൻ ഈ പ്ലാറ്റ്ഫോമിനകത്തുള്ള മാൻഹോളുകൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അത് പരിശോധിച്ചാൽ മാത്രമേ ടണലിനുള്ളിലേക്ക് ഈ ജോയി എന്ന് പറയുന്ന ആൾ പോയിട്ടുണ്ടോ, അവിടെ എവിടെയെങ്കിലും തടഞ്ഞു നിൽക്കുന്നുണ്ടോ എന്നൊക്കെ അറിയുവാൻ സാധിക്കുകയുള്ളൂ. നേരത്തെ തന്നെ ഒരു റെയിൽവേ ഇവിടെ തന്നെ ജോലി ചെയ്യുന്ന ഒരു വ്യക്തി പറഞ്ഞത് വെച്ച് നോക്കുകയാണെങ്കിൽ ഇതിനകത്ത് ചെറിയ കമ്പികൾ ഉപയോഗിച്ച് തടയണകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതായത് മറ്റ് ജീവികൾ, പട്ടിയോ അങ്ങനെ എന്തെങ്കിലും ജീവികൾ ഇത്തരത്തിൽ ഒഴുക്കിൽപ്പെട്ട് പോവുകയാണെങ്കിലും തടഞ്ഞു നിൽക്കാൻ പറ്റുന്ന രീതിയിലുള്ള കമ്പികൾ വെച്ച് തടയണകൾ അകത്ത് ഈ പ്ലാറ്റ്ഫോമിനകത്തെ തോട്ടിനുള്ളിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു വ്യക്തി പോവുകയാണെങ്കിലും ആ കമ്പിയിലോ അല്ലെങ്കിൽ ആ ഒരു സ്ഥലത്തോ തട്ടി തടഞ്ഞ് നിൽക്കുന്നുണ്ടാവും. ആ ഒരു സംശയം ഈ ഒരു പരിശോധനാ സംഘത്തിനുമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ പ്ലാറ്റ്ഫോമിലെ ഈ മാൻഹോളുകൾ ഉൾപ്പെടെ തുറന്ന് പരിശോധിക്കേണ്ടതായിട്ട് വരും. അങ്ങനെയാണെങ്കിൽ മാത്രമേ കണ്ടെത്തുവാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും നിലവിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത് ഈ മാലിന്യം പൂർണ്ണമായിട്ടും നീക്കം ചെയ്യാനുള്ള പ്രവൃത്തി തന്നെയാണ്. എന്തായാലും രാവിലെ തന്നെ മേയറും ഡെപ്യൂട്ടി മേയർ അടക്കമുള്ളവർ ഉണ്ടായിരുന്നു. VK Prashant MLA എത്തിയിട്ടുണ്ടായിരുന്നു. ജില്ലാ കളക്ടർ ജെറോമിക് ജോർജ് ഉണ്ടായിരുന്നു. ഇപ്പോൾ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി V Sivankutty സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അത്തരത്തിൽ അധികാരികളുടെ ഭാഗത്തു നിന്ന്, അധികൃതരുടെ ഭാഗത്തു നിന്ന് എല്ലാവിധ സജ്ജീകരണങ്ങളും നിർദ്ദേശങ്ങളും നൽകുന്നുണ്ട്. ഇപ്പോൾ എത്രയും വേഗം, ഇനിയും അധികം വൈകാൻ പാടില്ല, എത്രയും വേഗം ജോയിയെ കണ്ടെടുക്കേണ്ട ഒരു പ്രവൃത്തി, അതിനു വേണ്ടിയുള്ള നടപടികളാണ് സ്വീകരിച്ചു വരുന്നത്.
സൂര്യ, ഈ കാണാതായ ജോയി റെയിൽവേയുടെ കരാർ ജീവനക്കാരനാണോ? അദ്ദേഹത്തെക്കുറിച്ചുള്ള മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഈ ജോയി മാരായമുട്ടം സ്വദേശിയാണ് എന്നൊരു വിവരമാണ് രാവിലെ മുതൽ തന്നെ ലഭിച്ചുകൊണ്ടിരുന്നത്. റെയിൽവേയുടെ കരാർ ജോലിക്കാരനാണ്. മലഞ്ചെരിവ് വീട് വടകര മാരായമുട്ടം എന്ന സ്ഥലത്താണ് ജോയി താമസിക്കുന്നത്. ജോയിയുടെ സ്ഥലം അതാണ്. 47 വയസ്സുണ്ട്. അമ്മ, അച്ഛൻ, സഹോദരിമാർ അടങ്ങുന്നതാണ് കുടുംബം എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അമ്മ മെൽഹി, അച്ഛൻ നേശമണി, കൂടാതെ 2 സഹോദരിമാരും ഉണ്ട്. ഈ റെയിൽവേയുടെ കരാർ ജോലിക്കാരനാണ്. രാവിലെ മുതൽ തന്നെ അത്തരത്തിലൊരു വാർത്ത, ഈ നഗരസഭയുടെ കരാർ ജോലിക്കാരനാണ്. നഗരസഭ ഏൽപ്പിച്ച കരാർ ജോലി പൂർത്തിയാക്കുന്നതിനിടയിലാണ് ഇത്തരത്തിലൊരു അപകടം സംഭവിച്ചെന്നൊരു വാർത്ത രാവിലെ മുതൽ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ മേയർ തന്നെ വന്ന് ഒരു ക്ലാരിഫിക്കേഷൻ വരുത്തിയിട്ടുണ്ട്. അത്തരത്തിൽ നഗരസഭ നൽകിയ കരാർ ജോലിയല്ല ഇത്.
ഈ റെയിൽവേ സ്റ്റേഷന് അകത്തൂടി ഒഴുകുന്ന ആമയിഴഞ്ചാൻ തോടിന്റെ ഭാഗമാണ്. അവിടെ എന്തെങ്കിലും ജോലി ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് റെയിൽവേ അധികൃതരുടെ അനുവാദത്തോടെ അല്ലെങ്കിൽ അവരുടെ ഉത്തരവാദിത്തത്തോടെയാണ് ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ജോലി, ഈ ഒരു കരാറ് നൽകിയിരിക്കുന്നത് റെയിൽവേ അധികൃതരാണ്. ജോയി എന്ന് പറയുന്ന ജോയി അടക്കം ഈ വൃത്തിയാക്കാൻ ഇറങ്ങിയ എല്ലാവരും തന്നെ റെയിൽവേ കരാറ് ഏൽപ്പിച്ച ജോലിക്കാരാണ്. പക്ഷെ ആ ഒരു കാര്യത്തിലും ഇന്നിപ്പോൾ ഇവർക്ക് ജോലി ഷെഡ്യൂൾ ചെയ്തിരുന്നോ എന്നൊരു കാര്യത്തിലും അവ്യക്തത നിലനിൽക്കുകയാണ്. മേയർ പറഞ്ഞിട്ടുണ്ടത് അത്തരത്തിൽ ഷെഡ്യൂൾ ഇവർക്ക് ജോലി ചെയ്ത് കൊടുത്തിട്ടുണ്ടോ എന്നുള്ളതിലൊരു ഉറപ്പില്ല, അത് അറിയില്ല എന്നൊരു കാര്യം മേയർ പറഞ്ഞിട്ടുണ്ട്. കാരണം കാലാവസ്ഥ വളരെ മോശമായിരുന്നു. രാവിലെ മുതൽ തന്നെ വലിയ രീതിയിലുള്ള മഴ പെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. മഴ പെയ്ത് നല്ല രീതിയിലുള്ള ഒഴുക്ക് ആമയിഴഞ്ചാൻ ഉൾപ്പെടെയുള്ള തോടുകളിലുണ്ടായിരുന്നു. മാലിന്യങ്ങൾ അടിഞ്ഞുകൂടി കിടക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് അവർക്ക് ഈ ജോലി ഷെഡ്യൂൾ ചെയ്ത് നൽകിയിരുന്നതാണോ അതോ അവർ സ്വയം ഇറങ്ങിയതാണോ എന്നടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത വരുത്തേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഇത്തരത്തിലുള്ള സംശയങ്ങൾ നിലനിൽക്കുമ്പോഴും നഗരസഭയുടെ അനാസ്ഥ ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടപ്പെടുമ്പോഴും ഇപ്പൊ നിലവിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ വ്യക്തിയെ, ജോയിയെ കണ്ടെടുക്കുക എന്നുള്ളത് തന്നെയാണ്. ഏകദേശം 4 മണിക്കൂറോളം, 4.5 മണിക്കൂറോളം പിന്നിടുകയാണ്. ഊർജിതമായ ഒരു അന്വേഷണം തന്നെയാണ് അധികൃതരുടെ ഭാഗത്തു നിന്നൊക്കെ തന്നെ നടത്തുന്നത്. ഈ ആമയിഴഞ്ചാൻ തോടിനെ സംബന്ധിച്ചിടത്തോളം, ഈ റെയിൽവേ സ്റ്റേഷൻ അകത്തെ ആമയിഴഞ്ചാൻ തോടിനെ സംബന്ധിച്ചിടത്തോളം 4 ഭാഗവും ഗ്രില്ലുപയോഗിച്ച് മറച്ചു വെച്ചിരിക്കുകയാണ്. നല്ല ഉയരത്തിൽ ഒരാൾക്ക് നേരെ എത്തി നോക്കാൻ പോലും പറ്റാത്ത വിധത്തിൽ ഗ്രില്ലുപയോഗിച്ച് മറച്ചു വെച്ചിരിക്കുകയാണ്. ഒരു ചെറിയ കവാടം മാത്രമാണുള്ളത്. ഈ ചെറിയ കവാടത്തിനുള്ളിലാണ് രാവിലെ മുതൽ തന്നെ.
ശരി സൂര്യ, എന്തായാലും ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നതനുസരിച്ച് സൂര്യയിലേക്ക് തിരിച്ചെത്താം. ഇപ്പോൾ.